ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് നാരായണീയം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് നാരായണീയത്തിലെ രണ്ടാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈവേയം പരേഷ്വസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. ഏതദ്ധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാഃ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. സന്ധി വിച്ഛേദം നോക്കാം. ലക്ഷ്മീഹി താവകരാമണീയകഹൃദാ ഏവ ഇയം പരേഷു അസ്ഥിരാ ഇതി അസ്മിൻ അന്യത് അപി പ്രമാണം അധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാസക്താഃ ഹി ഭക്താഃ ജനാഃ തേഷു യേഷാ വസതി സ്ഥിരാ ഏവ ദയിതപ്രസ്താവദത്താദരാ. പദങ്ങൾ എളുപ്പമാണ്, എങ്കിലും നോക്കാം. താവക രാമണീയക ഹൃദ ലക്ഷ്മീ പതേ ത്വത് ധ്യാന ഗുണ അനുകീർത്തന രസ ആസക്താഃ ദയിത പ്രസ്താവ ദത്ത ആദര. ഹേ ലക്ഷ്മീപതേ, അല്ലയോ ശ്രീവല്ലഭനായിരിക്കുന്ന ഭഗവാനെ, ഇയം ലക്ഷ്മീഹി, ഈ ലക്ഷ്മി ദേവി, താവക രാമണീയക ഹൃത ഏവ, അങ്ങയുടെ ആരെയും മയക്കുന്ന സൗന്ദര്യം കണ്ട് ഭ്രമിച്ചിട്ട് തന്നെയാണ് പരേഷു അസ്ഥിര, മറ്റുള്ളവരിൽ അസ്ഥിരയായിരിക്കുന്നത്, അതായത് ഉറച്ചു നിൽക്കാത്തത്. ഇതി അസ്മിൻ എന്നതിന് അന്യത പ്രമാണം അധുനാ വക്ഷ്യാമി, ഞാൻ ഇതാ ഒരു ഉദാഹരണം ഉടനെ തന്നെ പറയാം, ഇപ്പോൾ തന്നെ പറയാം ഭഗവാനെ, ഭഗവാനോട്. അതാണ് ഞാൻ ഒരു ഉദാഹരണം കൂടി ഇപ്പോൾ പറയാം. ഭഗവാൻ ചോദിച്ചിട്ടുണ്ടാവും, വേഗം പറയ് പട്ടേരി. ഏ ജനാഹ, ഏതേത് ജനങ്ങള്, ത്വധ്യാന ഗുണാനുകീർത്തന രസാസക്താഹ ഹി ഭക്താഹ, ഭഗവാന്റെ ധ്യാനത്തിലും ഗുണങ്ങളെ അനുകീർത്തനം ചെയ്യുന്നതിലും ഉള്ള രസത്തില് ആസക്തന്മാരായിരിക്കുന്നുവോ? ഭക്തന്റെ ലക്ഷണമാണല്ലോ അത്. ഭക്തൻ എന്താ ചെയ്യാ? ഭഗവാനെ എപ്പോഴും ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ ഹൃദയത്തിൽ സ്മരിച്ചാൽ മറ്റു ദോഷചിന്തകളെല്ലാം ഹൃദയത്തിൽ നിന്ന് മാറി മാറി പോകും. അതാണ് ഭക്തനുണ്ടാകുന്ന ഗുണം. എപ്പോഴും നിരന്തരമായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. അത് സാധ്യമാണോ എന്നൊരു ചോദ്യം ഇപ്പൊ ഉയർന്നു വന്നേക്കാം. അത് സാധ്യമാണ് എന്നുള്ളതിന് മൂന്നാമത്തെ ദശകം തുടങ്ങുമ്പോൾ ശ്ലോകങ്ങൾ പാടി തന്നിട്ടുണ്ട് നമുക്ക്. അത് അപ്പോൾ നോക്കാം. അപ്പൊ അങ്ങനെ ഏതൊരു ഭക്തന്മാര് അങ്ങയുടെ ആ ധ്യാനത്തിലും ഭഗവാന്റെ രൂപം സ്മരിക്കുന്നതും ഏറ്റവും ഉത്തമമാണല്ലോ. അങ്ങനെ ധ്യാനിച്ചുകൊണ്ടും ഭഗവാന്റെ ഗുണഗണങ്ങൾ അടങ്ങിയ ലീലകളെ ധ്യാനിച്ചുകൊണ്ടും സ്മരിച്ചുകൊണ്ടും അതിൻ്റെ ആ സത്തിനെ നുകർന്നുകൊണ്ടും അതിൽ ആസക്തന്മാരായിട്ടിരിക്കുന്നുവോ, തേഷു അവരിൽ, യേഷാ ഇവൾ ഈ ലക്ഷ്മി ഭഗവതി, ദൈതപ്രസ്താവദത്താദര സ്ഥിരായേവ വസതി. ദൈതപ്രസ്താവം തൻ്റെ പ്രിയതമനായിരിക്കുന്ന ഭഗവാന്റെ ആ വാർത്തകളെ, ആ ഗുണഗണങ്ങളടങ്ങിയ കഥകളെ കേൾക്കുന്നതിൽ ആദരവോടുകൂടിയവളായി സ്ഥിരയായിട്ട് തന്നെ വസിക്കുന്നു. എപ്പോഴും അവരോടൊത്ത് വസിക്കുന്നു. ഇതിലപ്പുറം എന്തൊരു ഉദാഹരണമാണ് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരേണ്ടത്? അപ്പോ സാധാരണ ഒരു സ്ത്രീക്ക് പോലും തൻ്റെ ഏറ്റവും കൊള്ളരുതാത്തവനായിരിക്കുന്ന ഭർത്താവിനെ പോലും പുകഴ്ത്തിക്കൊണ്ടിരിക്കാനാണ് ഇഷ്ടം. അപ്പോ പിന്നെ ഭഗവൻ എന്ന ശബ്ദത്തിന് ഏകാശ്രയമായിരിക്കുന്ന ഭഗവാനെ, ആ ഭഗവാന്റെ തിരുമാറിൽ വസിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ലക്ഷ്മി ഭഗവതി ഒരിക്കലും വിട്ടുപിരിയില്ല. ആ ഭഗവാനിലുള്ള ഭഗവൻ, ഭഗം, ഭഗത്തിന്റെ പ്രതീകമാണ് ഭഗവാൻ ആ കൈകളിൽ ധരിച്ചിരിക്കുന്ന ആ താമര, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്.
അത് തന്നെയാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിനെ ധരിച്ചിരിക്കുന്നയാളാണ് ഭഗവാൻ. അപ്പോൾ എല്ലാറ്റിനെയും ധരിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ മാറിടത്തിൽ വസിക്കുന്ന ഭഗവതി ഏതേത് ഭക്തന്മാര് ഭഗവാനെ വിളിക്കുന്നുവോ അവരോടൊപ്പം എപ്പോഴും വസിക്കുന്നു, സ്ഥിരമായിട്ട് വസിക്കുന്നു, മാറിപ്പോകുന്നതേയില്ല എന്നാണ്. അപ്പോ അത് ഭഗവാന്റെ ആ ഒരു ആകർഷണ ശക്തി കൊണ്ടാണ്, മനോഹാരിത കൊണ്ടാണ്, ഇങ്ങനെ ഒരു ദിവ്യ വിഗ്രഹം ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഭക്തന്മാർക്കും ഈ ഭഗവാനെ ഉള്ളിലേറ്റുവാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഭഗവാൻ ഈ എളിയ വാക്കുകളിൽ സന്തുഷ്ടനാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്തേ.